ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ജനസാഗരം കണ്ട ഒരു നിമിഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും, പിന്നെ കഴിഞ്ഞ ദിവസം അതായത് ശനി ഞായറായിട്ട് നമ്മുടെ ഉണ്ടായിരുന്ന ഒരു യാത്രയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് ഹൗസിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ തറവാടാണ്. അവിടെ വിളക്ക് വെക്കുന്ന അവിടെ അവർ തെയ്യം നടത്തുന്നുണ്ടായിരുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആധികാരികമായിട്ട് പറയാനറിയില്ല, അതുകൊണ്ട് എനിക്ക് പറ്റണ പോലെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം ഇത് തോറ്റാണ്, ഇത് നിങ്ങൾ കേട്ടിട്ട് വരും, ബാക്കി ഞാൻ പറയാം കേട്ടോ. ഈ തോറ്റം ചൊല്ലി കൊടുക്കുന്ന ആളാണ് തെയ്യം കെട്ടണത് കേട്ടോ. അപ്പോൾ ഇവിടെ തെയ്യം എന്ന് പറയുന്നത് പട്ടം തെയ്യമാണ്. അപ്പോൾ അതിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നു. അപ്പോൾ ഇല ഇലയുടെ അടിയിൽ വെക്കാൻ വേണ്ടി പേപ്പർ കട്ടിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഹൗസും കുറച്ച് ആൾക്കാരൊക്കെ. അപ്പോൾ ഞാനത് വീഡിയോയിൽ പകർത്തിയെന്ന് മാത്രം. ഹൗസിൻ്റെ അച്ഛനായിരുന്നു അല്ലേ അവിടെ ഇലയിടാനും കറി വിളമ്പാനൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവരുടെ തന്നെ തറവാടാണല്ലോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഫുഡിനുണ്ടായിരുന്നത് ചോറും പിന്നെ മസാലക്കറിയും പിന്നെ അച്ചാറും വറവും ഒക്കെ ആയിരുന്നു. അപ്പോൾ മസാലക്കറി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പേപ്പർ അതിനടിയിൽ അടിയിൽ വെക്കണോണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അവർ സെറ്റാക്കി വെക്കണത്. അപ്പോൾ ഭക്ഷണത്തിൽ എനിക്കിഷ്ടപ്പെട്ടത് മസാലക്കറി നന്നായിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലക്കറിയാണ് കേട്ടോ. ഞാൻ സാധാരണ ഗ്രീൻ പീസും അങ്ങനെ പച്ചക്കറിയൊക്കെ ഇട്ടുള്ള മസാലക്കറിയാണ് കഴിച്ചിട്ടുള്ളത്. ചിക്കൻ ഇട്ടുള്ള ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു. ഞാൻ പുളിശ്ശേരി വാങ്ങിയില്ലായിരുന്നു. പിന്നെ ഹൗസിനൊക്കെ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാങ്ങിയാണിത്. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അതിന് ശേഷമാണ് തീ ഇട്ടിട്ടുണ്ട്, തീൻ്റെ കനലിലാണ് കേട്ടോ പൊട്ടൻ തെയ്യം വരാറ്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല കൂടുതൽ പറഞ്ഞു തരാൻ, അതുകൊണ്ടാണ് ഞാൻ ആ ഊന്നൊക്കെ ആക്കണത്. നിങ്ങൾ അറിയണവർ കമൻറ്റ് ഇടാം കേട്ടോ.
ഇത് രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയോടുകൂടി ആയിരുന്നു. പിന്നെ അതിന് ശേഷം തൊ തൊഴുന്ന ഈ തൊഴുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഒന്നരയോട് അടുത്തായിരുന്നു രാവിലെ. അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് തെയ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ വോയിസോ സോങ്ങാണ് അതിനിട്ടിരിക്കുന്നത്, അതിൻ്റെ വോയിസ് ഞാൻ ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെ തൊഴുത് ഹൗസിന് ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു അനുഗ്രഹിച്ച് അനുഗ്രഹം മേടിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങി കുളിച്ച് ഫ്രഷായി പിറ്റേ ദിവസം നമ്മൾ പോയി കേട്ടോ. അപ്പോൾ അവിടെ തെയ്യം ഉള്ളത് എന്ന് വെച്ചാൽ ചാമുണ്ഡി അമ്മയാണ്. അപ്പോൾ ആ തെയ്യം കഴിഞ്ഞതിന് ശേഷം വിഷ്ണുമൂർത്തി ഉണ്ടായിരുന്നു. ആ രണ്ട് തെയ്യം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ പോയതാണ്. ഞാൻ പറഞ്ഞു മഹാജനസാഗരമുള്ള സ്ഥലമാണ്, നിങ്ങൾ കാണണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറയാം, ആദ്യം നിങ്ങൾ തെയ്യം കണ്ടിട്ട് വരൂ കേട്ടോ. അങ്ങനെ നമ്മളിത് കഴിഞ്ഞ് ഒരു ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണിയോടുകൂടി അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അതിന് ശേഷം ഏഴ് മണിക്ക് വീണ്ടും നമ്മൾ കുളിച്ച് ഫ്രഷായി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജനസാഗരമുള്ള സ്ഥലം, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ ലേറ്റാവുന്നുള്ളതുകൊണ്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് പോയത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ മക്കളുള്ളതല്ലേ, അവർ വിശക്കൂലേ എന്നുള്ളത് കൊണ്ട് ചെറിയൊരു ഇത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ പോയത്. നമ്മൾ പോണത് കാറ് വെച്ചിട്ട് കുറച്ച് ദൂരം നടന്നിട്ട് പോകണം. പോണ വഴി തന്നെ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. എൻ്റെ അമ്മേ, ഞാൻ ഇതിന് മാത്രം ആൾക്കാർ ഇതുവരെ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഇതാണ് ആ സ്ഥലം, പനത്തടിയാണ്. പനത്തടി ഞങ്ങൾ കണ്ടവർക്കൊക്കെ അറിയാം. പനത്തടിയിൽ തെയ്യംകെട്ട് മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടനാർ കേരളം തെയ്യംകെട്ട് മഹോത്സവത്തിന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും ജനസാഗരം കണ്ടിട്ട് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. പിന്നെ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ കണ്ണു തള്ളിയിട്ടാണ് നിന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ കാണാതെ പോയി നഷ്ടമായി പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവിടെയും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ വിശ്വാസമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, വിശ്വാസമില്ലാത്തവരെ എന്ത് വേണമെങ്കിലും പറയും. അതൊക്കെ പോട്ടെ. അവിടെ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ക്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ ക്യൂ നിന്നില്ല, മുട്ടാംപ്ലേറ്റ് വാങ്ങി കഴിച്ചു. പിന്നെ അവിടെ നിന്ന് എൻ്റെ ചെരുപ്പ് മിസ്സായി പോയിട്ട് അങ്ങനെ കിലോമീറ്ററോളം ഞാൻ ചെരുപ്പില്ലാതെ നടന്നു. അപ്പോൾ നടക്കുന്ന ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്തോട്ട് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ പാതിരാത്രി ഞങ്ങൾ തെയ്യം കണ്ടിട്ട് വരുന്നേ.
അയ്യോ അയ്യോ അമ്മേ, അന്നിങ്ങനെ അടി കണ്ട നമുക്കിങ്ങനെയാണ്.
ഏ അയ്യോ,
എന്റെ സൗന്ദര്യം ആരും കാണണ്ട പറഞ്ഞ മാസ്ക് ഇട്ടെ.
അല്ല, പുക പൊടി വാർന്നായിട്ടല്ല എന്റെ അമ്മ, എന്ത് ജന സാഗരം, ജനസാഗരായിരുന്നു. ഓർത്ത് എന്റെ ഫാമിലി.
അങ്ങനെ ഇപ്പം.